ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ വീണ്ടും MIDHUN BRO എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ലൈവ് വോട്ടിംഗ് റിസൾട്ട് അറിയണമെങ്കിൽ ഈ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഒന്നാം സ്ഥാനം വോട്ടിങ്ങിലേക്ക് വന്ന വേറെ ആരുമല്ല, അത് ഒറ്റക്കൊമ്പൻ അനീഷ് തന്നെ തുടർന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അനീഷ് വിന്നറാവുമെന്നാണ് ഏതാണ്ട് ഉറപ്പിച്ച മട്ടിലാണ്. അപ്പോൾ അനീഷിന് കിട്ടിയിരിക്കുന്ന വോട്ടെന്ന് പറഞ്ഞാൽ എൺപത്തൊന്നായിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ് വോട്ടുമായി അനീഷാണ് ഇപ്പോൾ ഒന്നാം സ്ഥാനം തുടർന്നുകൊണ്ടിരിക്കുന്നത്. രണ്ടാം സ്ഥാനം എന്ന് പറഞ്ഞാൽ അനുമോളാണ്. അനുമോൾക്ക് കിട്ടിയിരിക്കുന്ന വോട്ടെന്ന് പറഞ്ഞാൽ എഴുപത്തെണ്ണായിരത്തി അറുന്നൂറ്റി എഴുപത്തൊമ്പത് വോട്ടുമായി അനുമോളാണ് രണ്ടാം സ്ഥാനത്ത്. മൂന്നാം സ്ഥാനത്ത് ഇപ്പോൾ ഉള്ളത് ഷാനവാസ് തന്നെയാണ്. ഷാനവാസ് കിട്ടിയിരിക്കുന്ന വോട്ടെന്ന് പറഞ്ഞാൽ എഴുപത്തിനാലായിരത്തി എണ്ണൂറ്റി അറുപത്തഞ്ച് വോട്ടുമായി ഷാനവാസാണ് മൂന്നാം സ്ഥാനത്ത്. നാലാം സ്ഥാനം ഒരു മാറ്റമില്ലാതെ ആദില തന്നെ തുടർന്നുകൊണ്ടിരിക്കുകയാണ്. ആദിലയ്ക്ക് കിട്ടിയ വോട്ടെന്ന് പറഞ്ഞാൽ എഴുപത്തൊന്നായിരത്തി നാനൂറ്റി അമ്പത്തേഴ് വോട്ടുമായി ആദിലയാണ് ഇപ്പോൾ നാലാം സ്ഥാനത്ത്. അഞ്ചാം പൊസിഷൻ അത് മറ്റാർക്കും കൊടുക്കാതെ നമ്മുടെ നെവിൻ തന്നെ പിടിച്ചടക്കി വെച്ചിരിക്കുകയാണ്. നെവിന് കിട്ടിയിരിക്കുന്ന വോട്ടെന്ന് പറഞ്ഞാൽ അറുപത്തെണ്ണായിരത്തി അഞ്ഞൂറ്റി എഴുപത്തൊമ്പത് വോട്ടുമായി നെവിനാണ് അഞ്ചാം സ്ഥാനം തുടരുന്നത്. ഇതാ ആറാം സ്ഥാനത്തിലേക്ക് മറ്റാരുമല്ല അക്ബർ ഖാൻ കയറി വന്നിരിക്കുന്നു. സാബുവിനെ പിന്തള്ളിക്കൊണ്ടാണ് അക്ബർ കയറി വന്നിരിക്കുന്നത്. അക്ബറിന് കിട്ടിയിരിക്കുന്ന വോട്ടെന്ന് പറഞ്ഞാൽ അറുപത്തി മൂവായിരത്തി എണ്ണൂറ്റി അമ്പത്തിനാല് വോട്ടുമായി അക്ബർ ഖാനാണ് ഇപ്പോൾ ആറാം സ്ഥാനം തുടരുന്നത്. അങ്ങനെ സാബുമോൻ ഇപ്പോൾ ഏഴാം സ്ഥാനത്തിലേക്ക് വന്നിരിക്കുകയാണ്. അതായത് ഡേഞ്ചർ സോണിലാണ് സാബുമോൻ. സാബുമാന് കിട്ടിയിരിക്കുന്ന വോട്ടെന്ന് പറഞ്ഞാൽ അറുപത്തൊന്നായിരത്തി ഇരുന്നൂറ്റി മുപ്പത്തി മൂന്ന് വോട്ടുമായി സാബുമാനാണ് ഏറ്റവും അവസാനം.